നമ്മുടെ പിതാക്കന്മാരൊക്കെ നമ്മളോട് ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് വിശുദ്ധ ഗ്രന്ഥം മുഴുവൻ പറഞ്ഞതെന്നുള്ള അർത്ഥത്തിലല്ല. മിനിമം ദൈവമാണ് നമ്മളെ സൃഷ്ടിച്ചത്, ദൈവം നമ്മളെ പരിപാലിക്കുന്നുണ്ട്, നമ്മുടെ കഷ്ടതകളും ദുരിതങ്ങളും ഒന്നും അവിടുന്ന് കാണാതിരിക്കുന്നില്ല, അവിടെയെല്ലാം ദൈവത്തിൻ്റെ കരങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ പറയാനായിട്ട് മറന്നുപോയി എന്നുള്ളതാണ് പലപ്പോഴും നമുക്ക് പറ്റിയ ഏറ്റവും വലിയ അപകടം. നമ്മുടെ വിശ്വാസ ജീവിതം എന്ന് പറയുന്നത് കുറേയധികം ഫോർമൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള വേദപാഠം പഠിക്കുന്നുണ്ട്, അത് ശരിയാണ്, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നുണ്ട്. പക്ഷെ അതിലുപരിയായിട്ട് നമുക്ക് ഈ മക്കളെ ഇതുപോലെ പരിശീലിപ്പിക്കാനായിട്ട് കഴിഞ്ഞോ ഇല്ലയോ എന്നുള്ളതാണ്. നമ്മുടെ മാതാപിതാക്കൾ, ഞാൻ ഓർക്കുന്ന എൻ്റെ മാതാപിതാക്കൾ പറയുമായിരുന്നു, അവർ പറയുന്ന കാര്യങ്ങൾ വളരെ ലളിതമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതുപോലെ എല്ലാം bible വായിച്ച് വ്യാഖ്യാനിച്ച് തരുമെന്നല്ല, അന്ന് ബൈബിളൊന്നും അവിടേക്കില്ല, വായിക്കാൻ സമയമില്ല, ഒരുപാട് പണികൾ. പക്ഷേ അവർ വളരെ ലളിതമായിട്ട് ചില കാര്യങ്ങൾ, നമ്മൾ വലിയ തത്വങ്ങളും ഡോഗ്മയൊക്കെ ആയിട്ട് പറയുന്ന കാര്യങ്ങൾ നിസ്സാരമായ വാക്കുകളിലൂടെ അവർ പറഞ്ഞു തരുമായിരുന്നു.